നിലമ്പൂരിൽ യുഡിഎഫ് വമ്പിച്ച വിജയം നേടുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണെന്നും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം സുനിശ്ചിതമാണെന്നും രമേശ് ചെന്നിത്തല കാസർഗോട്ട് പറഞ്ഞു. കപ്പലിൽ നിന്നും കണ്ടെയ്നറുകൾ കടലിലേക്ക് മറിഞ്ഞതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടത്. ഈ വിഷയത്തിൽ കേസ് വേണ്ടെന്ന സർക്കാർ സമീപനം അംഗീകരിക്കുവാൻ കഴിയില്ലെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. Mayya eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
നിലമ്പൂരിൽ യുഡിഎഫ് വൻപിച്ച വിജയം നേടും. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം സുനിശ്ചിതമാണ്. നല്ല ഭൂരിപക്ഷത്തോടെ അദ്ദേഹം വിജയിക്കുമെന്നുള്ള വിലയിരുത്തലാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികൾക്കെതിരായി ജനങ്ങൾ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ഭരണമാറ്റത്തിൻ്റെ കേളികൊട്ട് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി കേരളം ഭരിച്ച് അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തുന്ന ഇടതുമുന്നണി ഗവൺമെൻറ്റിനെ താഴെ ഇറക്കണമെന്നുള്ള കേരള ജനതയുടെ ആഗ്രഹം അത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അത് വളരെ വ്യക്തമാണ്. ഈ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും അതും മനസ്സിൽ വെച്ചുകൊണ്ട് ജനങ്ങൾ ഇത്തവണ നിലമ്പൂരിൽ വോട്ട് ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. മാത്രമല്ല, കഴിഞ്ഞ എല്ലാ വിധത്തിലുമുള്ള ഇടതുപക്ഷ മുന്നണിയുടെ കള്ളപ്രചരണങ്ങളെയും എതിർത്ത് പരാജയപ്പെടുത്തിക്കൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യും. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഒരു കപ്പൽ മറിഞ്ഞ് കണ്ടെയ്നറുകൾ മുഴുവൻ കടലിൽ പോയി. അത് കാരണം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ പ്രതിസന്ധിയാണ്. ആ കപ്പൽ മറിഞ്ഞതിനെ സംബന്ധിച്ച് കണ്ടെയ്നറുകൾ മുഴുവൻ കടലിൽ പതിച്ചതിനെ സംബന്ധിച്ചോ ഒരു കേസും എടുക്കണ്ട എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ തീരുമാനം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് തെറ്റായ ഒരു സമീപനമാണ്. അദാനിയുടെ കപ്പൽ മറിഞ്ഞ അദാനിയുടെ കമ്പനിയുടെ കപ്പൽ മറിഞ്ഞതുകൊണ്ട് അതിലൊരു എഫ് ഐ ആർ പോലും ഇടണ്ട എന്നുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. എഫ് ഐ ആർ ഇട്ട് അന്വേഷിക്കട്ടെ, അത് അന്വേഷിക്കാനുള്ള ഒരു സംഭവം ഉണ്ടായാൽ അതിനെപ്പറ്റി ഒരു എഫ് ഐ ആർ ഇട്ട് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനില്ലേ? അപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തന്നെ ബുദ്ധിമുട്ടിലാക്കിയ ഒരു സംഭവമായിരുന്നു. അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തണ്ട എന്നും അദാനി കമ്പനിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്ത കേരള ഗവൺമെൻറ് നടപടിയോട് നമുക്ക് യോജിക്കാൻ കഴിയും. ഇപ്പം ഇന്ന് വീണ്ടും ഒരു കപ്പൽ അല്ലേ തീപിടിച്ചു. അപ്പം ഇത്തരം സംഭവങ്ങളെ ഗൗരവപൂർവ്വം കാണാൻ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവും കേരള ഗവൺമെൻറ്റും മുന്നോട്ട് വരേണ്ടതാണ്. എത്ര പേര് മരിച്ചു, എന്താണ് സംഭവം, ഇതെന്ത് വാ എന്താണ് കണ്ടെയ്നറുകൾ ഉള്ളത് എന്നൊന്നും ആർക്കും അറിയില്ല. കടലിലെ മത്സ്യത്തൊഴിലാളികൾ, മത്സ്യം പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ അവ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ ഭീതിയുണ്ട്. അപ്പോൾ ഇതൊഴിവാക്കാനുള്ള ആ, നടപടി ഉണ്ടാകണം. കേസെടുക്കണം, കേസെടുത്ത് അന്വേഷിക്കണം. വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഗവൺമെൻറ് തയ്യാറാകണം.